ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി ഹാജിമാർ ഇനി അവർക്ക് ബാക്കി അവിടെയുള്ള ദിവസങ്ങൾ ഇരു ഹറമുകളും ഹറമുകളിലുമായി കഴിച്ചുകൂട്ടി ചില നാടുകളിലേക്കെല്ലാം ഉള്ള ഹാജിമാർ തിരിച്ചു പോകുന്ന തിരക്കിലൊക്കെയാണ് ഏതായാലും പരിശുദ്ധ ഇസ്ലാം ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും കഴിയുന്ന ആളുകൾ ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പുണ്യകരമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആ വിഷയം നമ്മൾ ഈ വിമ്പറിൽ തന്നെ പറഞ്ഞതാണ് ഹജ്ജിൻ്റെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും അന്തിമമായ ഉദ്ദേശം എന്ന് പറയുന്നത് സ്വർഗം നേടുക എന്നതാണ് അതിൻ്റെ അപ്പുറത്തേക്ക് ഓരോ ലക്ഷ്യവും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല അവൻ അവന്റെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത് പോലും പണിയെടുക്കുന്നത് പോലും അതിനു വേണ്ടിയാണ് അള്ളാഹുവിന്റെ വജുബിലൂടെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്ന മൂന്ന് തടസ്സങ്ങളെ കുറിച്ചാണ് എന്റെ ശബ്ദം ശ്രമിക്കുന്നവരിൽ സ്വർഗ്ഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മൂന്ന് തടസ്സങ്ങളെ കുറിച്ച് കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം മനസ്സിലാക്കിയിരിക്കണം കാരണം അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ തടസ്സങ്ങൾ നമ്മൾ സ്വർഗത്തെ തടയാൻ സാധ്യതയുണ്ട് നമ്മുടെ തറവാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൽ നിന്ന് ആ തടസ്സങ്ങൾ നമ്മൾ വിലക്കാൻ സാധ്യതയുണ്ട് പ്രധാനമായും മൂന്ന് തടസ്സങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകുന്നതിൽ നിന്ന് മനുഷ്യനെ ഉമ്മനിനെ ബാധിക്കുക അതിലൊന്നാമത്തത് മൂന്ന് ഷീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഷീൻ സീൻ ഷീൻ മൂന്ന് ഷാ എന്ന അക്ഷരത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ വേണമെങ്കിൽ അതിനെ നമുക്ക് പറയാം അതിലൊന്നാമത്തത് നമ്മളൊക്കെ ഒരുപാട് സംസാരിക്കാറുള്ള ഒരുപാട് മുന്നറിയിപ്പ് നൽകാറുള്ള അഷുർ കുബില്ല തൗഹീദ് പങ്കുചേർക്കലു പോകല ഒരു മനുഷ്യൻ എത്ര നന്മ ചെയ്താലും എത്ര സുഹൃതങ്ങൾ ചെയ്താലും അവൻ്റെ ജീവിതത്തിൽ ഷുർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അവൻ്റെ എല്ലാ അമലും ബാത്തിലായിപ്പോയി നമ്മൾ സാധാരണ പറയാറുണ്ട് സെലഫി മെമ്പറുകളിൽ എന്തിനാണ് ഇത്രയധികം ഷുർക്കിനെ കുറിച്ച് പറയുന്നത് എന്തിനാണ് തൗഹീർ ഇത്രമാത്രം പറയുന്നത് വേറെ എന്തെല്ലാം വിഷയങ്ങൾ പറയാനുണ്ട് ശരിയാണ് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട് ഒരുപാട് പാപങ്ങൾ നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ ഈ പാപങ്ങളെ കാലெல்லாம் വലുത് അല്ലാഹുവിൽ പങ്കുചേർക്കലാണ് ഇന്ന ശിർകു ലദുൽ മുൻ അദീം വം ബിച അക്റബം എന്ന് പറയുന്നത് ശിർക്കാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചി 않ത്തിട്ടുള്ളത് വമ യുശിർകു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന ആരെ അല്ലാഹുവിൽ പങ്കുചേർക്കുന്നോ അവൻ അല്ലാഹു സ്വർഗം ഹറാമാക്കിയാണ് നിഷിദ്ധമാക്കിയാണ് പറയുന്നത് അല്ലദീന ദല്ല സഹയൂം ഫിൽ ഹയാതി ദുനിയാ ചില ആളുകൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ കഷ്ടപ്പാടാണ് അവർക്ക് ഉറങ്ങുന്നില്ല മര്യാദയ്ക്ക് കഴിക്കുന്നില്ല മര്യാദയ്ക്ക് കുടുംബത്തിന്റെ കൂടെ ചെലവഴിക്കുന്നില്ല സമൂഹത്തിന് വേണ്ടി അങ്ങനെ അധ്വാനിച്ചുകൊണ്ടേയിരിക്കാൻ പൊതുപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കാൻ ഡയാലിസിസ് പേഷ്യൻസിന് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെടുകയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി അവർക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളായി ഇതൊന്നും നല്ലതല്ല എന്നല്ല പറയുന്നത് പക്ഷെ ഈ പ്രവർത്തനത്തിന്റെ കൂടെ നമുക്ക് ഇല്ല എങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ആ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു അതായത് ദുനിയവിൽ കിട്ടും സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ ഈ ദുനിയവിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ സാധാരണ പറയുന്നുണ്ട് നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കാൻ എന്തെങ്കിലും ചില നല്ല കാര്യങ്ങളൊക്കെ വേണ്ടേ അതവർക്ക് കിട്ടും ഒരു സംശയമില്ല അവര് പ്രവർത്തിച്ചതിന് അവർ ദാനം കൊടുത്തതിന് അവരെ പരിശ്രമിച്ചതിന് കഷ്ടപ്പെട്ടതിന് സൽപ്പേര് പഠിച്ചോ നന്നായിട്ട് കൊടുക്കും കാരണം അള്ളാഹുദാലിമല്ല അള്ളഹ് ഒരിക്കലും ഒന്നുമു ചെയ്യൂല പക്ഷെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ബാക്കിയാവുകയില്ല എന്നാണ് ഷിർക്കിനെ സംബന്ധിച്ച് പഠിപ്പിച്ചെടുത്ത പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വർഗത്തിൽ നിന്ന് തടയുന്ന ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഷിർഖാണ് രണ്ടാമത്തെ വിഷയം എന്താണ് അതേ അക്ഷരത്തിൽ തന്നെ തുടങ്ങുന്ന ഷെയ്ഫാനാണ് നമ്മെ സ്വർഗത്തിൽ നിന്ന് തടയുന്ന രണ്ടാമത്തെ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പരിശുദ്ധ ഖുർആാനിൽ ഇസ്രാൻ്റെ അറുപത്തി നാലാമത്തെ ആയത്തിൽ അള്ളാഹുസുഹാൻ അറുപത്തിനാല് അറുപത്തി അഞ്ച് ആയറ്റുകളിൽ അള്ളാഹു സുബാൻ പിശാജിനെ കുറിച്ച് വളരെ വ്യക്തമായി എന്തൊക്കെയാണ് അവൻ ചെയ്യാൻ പോകുന്നത് പ്രവർത്തിക്കാൻ പോകുന്നത് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അള്ളാഹു പിശാജിനോട് പറയാണ് എന്താണ് واستفزز منهم بصوتك عليهم بخيرك ورجلك നിനക്ക് ആളുകളെ നീ ഇളക്കി നിന്റെ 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 ശബ്ദം കൊണ്ട് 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 ക്ഷണം പറ്റുന്ന എന്നിട്ട് അവരിലേക്ക് എന്നിട്ടവരി നിന്റെയും കുതിരപ്പടെയും പറഞ്ഞുകൊള്ളുക

ാതെ മറ്റൊന്നുമല്ല എന്നിട്ട് പറയുകയാണ് ഇബിലീസിനോട് പറയുകയാണ് ഷൈത്താനോട് പറയുകയാണ് അടിമകളുണ്ടല്ലോ എന്റെ അടിയാറുകൊൽത്ത അധികാരവുമില്ല കേട്ടോ അവരിൽ നിനക്ക് ഒരു സ്വാധീന ശക്തിയുമില്ല അവരെ നിനക്ക് പാട്ടിലാക്കാനുള്ള അധികാരം ഞാൻ നിനക്ക് തന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ പരിശുദ്ധ പറഞ്ഞിട്ടുണ്ട് രീതിയിൽ നിന്നെ പിൻപറ്റുന്നവരിലല്ലാതെ നിനക്ക് അധികാരമില്ല നിനക്ക് സ്വാധീന ശക്തിയില്ല എന്ന് റബ്ബ് ശക്തില്ല പറയുകയാണ് എത്ര വ്യക്തമായിട്ടാണ് പഠിച്ച റബ്ബ് പരിശുദ്ധ പരിശുദ്ധു

ഈ സംസാരം സൂറത്ത് ഇബ്രാഹിമിലെ ഈ ആയത്തും അതുപോലെ തന്നെ ഞാൻ ഓതി വെച്ച സൂറത്ത് ഇസ്രായേലെ ഈ ആയത്തും തമ്മിൽ ഒരുമിച്ച് വായിക്കാൻ കഴിയണം ഈ രണ്ട് ആയത്തുകളും തമ്മിൽ ഒരുമിച്ചെടുത്തുകൊണ്ട് അതിന്റെ അർത്ഥങ്ങൾ വായിച്ചാൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോവും നമ്മൾ പേടിച്ചു പോകും എന്താ ഷൈത്താൻ അവിടെ നിന്ന് പറയുന്നത് നരകത്ത് പറയുന്നത് കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് സത്യമായ വാഗ്ദാനം നൽകിയിരിക്കുന്നു വാഗ്ദാനം വാഗ്ദാനം പുലരുകയും ചെയ്തിരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് നൽകി ഞാൻ ലംഘിക്കുകയും ചെയ്തു പ്രിയപ്പെട്ടവരെ സുഹൃത്ത് ഇസ്ലാന്റെ ആയത്തിലേക്ക് ഒന്ന് നോക്ക് അള്ളാഹു കൊടുത്തും നീ വാഗ്ദാനം കൊടുക്ക നീ വായ കൊടുക്കുക ഇംഗ്ലീഷ് എന്താ പറയുന്നത് അല്ല എനിക്ക് അനുവാദം നൽകിയതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകി ഒട്ടനവധി വാഗ്ദാനങ്ങൾ നൽകി പിഷാജ് നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് ലിബറലിസം പിഷാജിന്റെ വാഗ്ദാനമാണ് ആക്ടിവിസം വാഗ്ദാനമാണ് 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 ഈ വാഗ്ദാനങ്ങളിലൂടെയാണ് മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള മോചനം എന്നവനെ പറഞ്ഞു പഠിക്കുന്നതിലാണ് പിഷാദിന്റെ വിജയം ഇബീസിന്റെ വിജയമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ വാഗ്ദാനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നമ്മുടെ ഉപ്പാപ്പ ആദമ അലൈഹി ഇസ്ലാത്തു വസ്സലാമിന്റെ കാലഘട്ടം തൊട്ട് തുടങ്ങിയതാണ് ഈ വാഗ്ദാനം ഈ വാഗ്ദാനം എങ്ങനെയാണ് അവൻ തുടങ്ങിയത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹൗബാബിമിയോടും ഒരു മരത്തില്ലേ അടുത്തേക്ക് പോകരുത് എന്ന് അള്ളാഹു പറഞ്ഞപ്പോ ഇബ്ലീസ് വന്നിട്ട് എന്താ പറഞ്ഞത് നിങ്ങൾ രണ്ടാളെയും ഈ മരത്തിന്റെ അടുത്തേക്ക് എന്തിനു വേണ്ടിയാണെന്ന് അറിയോ ഇല്ല ആ മരത്തിന്റെ അടുത്ത് പോയി അതിന്റെ കായ് നിങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് മാലാകമാരായി തീരും ഇല്ലെങ്കിൽ മരണ്ടാവൂല പടച്ചോളെ പോലെ നിങ്ങളും മരിക്കാതെ നിക്കും അതുകൊണ്ടാണ് ആ മരത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകരുത് എന്ന് അള്ളാഹു നിങ്ങളോട് പറഞ്ഞത് എന്ന് ഇബിലീസ് വന്ന് വാഗ്ദാനം ചെയ്യാൻ അതെന്താണ് വാഗ്ദാനം ചെയ്യുന്നത് ഈ മരത്തിൻ്റെ കായ് നിങ്ങൾ പറിച്ചു തന്നാൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും മരണം സംഭവിക്കൂല നിങ്ങൾ രണ്ട് മാലാകമാരാകുകയും ചെയ്യുമെന്ന് ഇബിലീസ് ആ വാഗ്ദാനം അന്ന് തുടങ്ങിയതാണ് എന്നിട്ട് ഇബിലീസ് എന്ത് പറഞ്ഞു അവരെ സത്യം സത്യം ചെയ്തു ഞാൻ നിങ്ങളെ നിങ്ങളെ നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ അതുകൊണ്ട് നിങ്ങൾ അത് പറിച്ചു തിന്ന രണ്ട് വാഗ്ദാനങ്ങളാണ് കൊടുത്തത് ഇനി ആദം നബിയുടെ കാലഘട്ടം കഴിഞ്ഞ് നേരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നോക്കു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് പിശാജു കൊടുക്കുന്നത് ഒന്ന് മനുഷ്യന്റെ ആത്യന്തികമായ മോചനം മനുഷ്യന്റെ ആത്കന്തികമായ പുരോഗമനത്തിൻ്റെ പാരമ്യം ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ ഏതിലൂടെ സാധിക്കുള്ളൂ ലിബറലിസത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ ഒരു പെണ്ണ് സ്വതന്ത്ര എന്ന് പറയണമെങ്കിൽ അവൾ പുരോഗമനക്കാരി എന്ന് പറയണമെങ്കിൽ അവളുടെ ശരീരത്തിന്റെ നഗ്നത മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ അവൾ തയ്യാറായാൽ മാത്രമേ അവൾ സ്വതന്ത്രയാവുന്നുള്ളൂ അവർ പുരോഗമനം നേടിയ ആളാവണമെങ്കിൽ ഇത് ചെയ്യണവൾ എന്നാൽ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും പർതെ ഇട്ട് നിക്കാവിട്ട് നടക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് പിന്തിരിപ്പും ആ പെണ്ണ് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ മതത്തിനെ വഹിക്കുന്ന ആളാണ് എന്നാണ് പൊതുബോധം എന്ന് നിലക്കുന്നത് അപ്പൊ പിശാജു വാഗ്ദാനം ചെയ്യാണ് ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള മോചനം ഇതാണ് യഥാർത്ഥത്തിലുള്ള പുരോഗമനം ഇതാണ് മനുഷ്യൻ രക്ഷപ്പെടാനുള്ള യഥാർത്ഥത്തിലുള്ള മാർഗം അല്ലാണ്ട് മതമല്ല മതം എന്ന് പറയുന്നത് മനുഷ്യരെ നശിപ്പിക്കാനുള്ളതാണ് മനുഷ്യരെ തമ്മിലടുപ്പിക്കാൻ എന്ന് പറഞ്ഞു വാഗ്ദാനം ചെയ്യാൻ എന്നിട്ട് അവർ ഇട്ടിരിക്കുന്ന പരിവേഷം ഏതാണ് മനുഷ്യകുലത്തിന്റെ വിമോചകർ ഞങ്ങളാണ് മനുഷ്യകുലത്തിൻ്റെ യഥാർത്ഥ വിമോചകർ എന്ന ആ ഇട്ടിട്ട് ഈ കൊള്ള വാഗ്ദാനങ്ങൾ നൽകി ഇന്നും മനുഷ്യരെ ഇങ്ങനെ വഴിപെപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇതാരോട് ശബ്ദമാണ് ഇത് പിഷാജിന്റെ ശബ്ദമാണ് ഇത് ഷെയാന്റെ ശബ്ദമാണ് നമ്മൾ ഈ കാണുന്ന മ്യൂസിക്കുകളാകട്ടെ പാട്ടുകളാകട്ടെ സിനിമകളാകട്ടെ സീരിയലുകളാകട്ടെ റീൽസുകളാകട്ടെ റിയാലിറ്റി ഷോകളാകട്ടെ ഇന്റർനെറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യനെ വലവിരിച്ച് വലവിരിച്ച് കാത്ത് നിൽക്കുന്ന സകലതും പിഷാദിന്റെ ശബ്ദമാണ് അവനും നമ്മെ പാട്ടിലാക്കാൻ വേണ്ടി അള്ളാഹുവൻ അനുമതി കൊടുത്ത ശബ്ദമാണ് അവന്റെ വലകളാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് അവനത് അവിടെ വെച്ച് പറയുന്നു ഞാനിതാ നിങ്ങൾക്ക് വാഗ്ദാനം നൽകി ഞാനത് ലംഘിക്കുകയും ചെയ്തു എന്നിട്ട് അവൻ അവിടെ വെച്ച് നടത്തുന്ന ഒരു സമ്മതമുണ്ട് എന്താണ് സമ്മതം എന്നറിയോ പറയാൻ സുൽത്താനിൻ എനിക്ക് നിങ്ങളിൽ ഒരു അധികാരവും ഉണ്ടായിട്ടില്ല ഇബാദി അലൈഹിം സുൽത്താൻ എൻ്റെ അടിമകളിൽ നിനക്ക് ഒരു തരത്തിലുള്ള അധികാരവുമില്ല അത് പിശാച് നരകത്തിൽ വെച്ച് സമ്മതിക്കുകയാണ് ലീ അലൈക്കും ും എനിക്ക് കഴിഞ്ഞിരുന്നു തെറ്റിലേക്ക് വ്യഭിചാരത്തിലേക്ക് മദ്യപാനത്തിലേക്ക് ചെറുക്കിലേക്കെല്ലാം വിളിക്കാനുള്ള സമ്മതം അല്ലാതെ എനിക്ക് തന്നിട്ടുണ്ട് പക്ഷേ നിങ്ങളിൽ നിങ്ങളിലൊരു അധികാരവും റബ്ബു സുഭാനൂപത്താൻ എനിക്ക് തന്നിട്ടില്ല എന്ന് കൃത്യമായി പിശാജ് അവിടെ പറഞ്ഞു വെക്കുകയാണ് എന്നൊരു നിങ്ങൾ എനിക്ക് ഉത്തരം നൽകി നിങ്ങൾ എനിക്ക് മറുപടി നൽകി ഫല ചലൂമൂനി വലൂമോ അതുകൊണ്ട് നിങ്ങളെന്നെ കുറ്റപ്പെടുത്തരുത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞിപ്പം ഷാജി കഴിയുന്ന രംഗമുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം സ്വർഗത്തിലേക്ക് പോകാനുള്ള നമ്മുടെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഷെയ്ത്വാനാണ് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിലെ മൂന്നാമത്തെ തടസ്സം നമ്മൾ തന്നെയാണ്

ഒന്നാമത്തത് പെണ്ണാണ് സമ്പത്താണ് സന്താനങ്ങളാണ് വാഹനങ്ങളാണ് ഇവിടെ അള്ളാഹു തന്നെ നിസ എന്ന് പറഞ്ഞിട്ടാണ് നിസ എന്നാൽ സ്ത്രീകൾ എന്ന് മാത്രമല്ല അവിടെ അർത്ഥം ലൈംഗികത എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ ശാരീരിക യാച്ച എന്നതുകൊണ്ടാണ് അവിടെ അള്ളാഹു അനുഭവത്താല ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന പ്രായഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ ആണും പെണ്ണും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മാർഗം ഇതുതന്നെയാണ് പ്രിയപ്പെട്ടവരെ നാൽപ്പതും അൻപതും കഴിഞ്ഞ വീട്ടമ്മമാര് പോലും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു അവർ പഴയ കാലത്ത് പഠിച്ച പ്രീ ഡിഗ്രിരിക്കും പത്താം ക്ലാസ്സിലൊക്കെ ഒരുമിച്ച് പഠിച്ച ആ ആളുകളുമായി ഒരുമിച്ച് പിന്നെ ഓൾഡ് സ്റ്റുഡൻസ് ഗ്യാദറിങ്ങിലൂടെയൊക്കെ പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കി കണ്ണൂർ ജില്ലയിലൊക്കെ ഈ അടുത്ത കാലത്ത് കണ്ടല്ലോ എത്ര ഒളിച്ചോട്ടങ്ങളാണ് എത്ര കുടിലമാണ് കുടുംബമാണ് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത് പ്രായഭേദമെന്നെ മനുഷ്യനെ ബാധിക്കുന്നൊരു രോഗം അതുകൊണ്ടാണ് റസൂൽ സ്വല്ലാസ്ല വ്യഭിചാരത്തെ അത്രമാത്രം സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഖുർആൻ വ്യവിചാരത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താ പറഞ്ഞത് വ്യഭരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ ജിനയിലേക്ക് അടുക്കരുതെന്നാണ് പറഞ്ഞത് വ്യഭിചാരത്തിലേക്ക് അടുക്കരുതെന്നാണ് പറഞ്ഞത് അതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾ അതിനെ അതിന് സാധ്യതയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റിക്കൊണ്ടെന്നില്ല അതുകൊണ്ട് ആ സാഹചര്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് അള്ളാഹു സുൽഹാൻ അല പറഞ്ഞത് അത് നമ്മുടെ വിഷയത്തിൽ മാത്രമല്ല നമ്മുടെ മക്കളുടെ വിഷയത്തിലും പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം പഠനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പഠിക്കാനുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ വ്യഭിചാരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ച് നമ്മളാ ക സ്ഥലങ്ങളും ആ ക്യാമ്പസും ആ കോഴ്സും തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ അതിനവർക്ക് വഴിവെച്ച് കൊടുക്കുന്നത് പോലെ ആയി പോവും നമ്മൾ മനസ്സിലാക്കണം കൃത്യമായിട്ട് അള്ളാഹു നമ്മെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അടുത്ത തലമുറയാണ് അവർ കുറച്ചൊക്കെ അവർക്ക് പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു വഴിയിലേക്ക് അവരെ തടഞ്ഞു വഴിയിൽ നിന്ന് അവരെ തടഞ്ഞു വയ്ക്കുക എന്നത് മാതാപിതാക്കളുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക നമ്മുടെ ഷെഹവാത്തുകളാണ് സ്വർഗത്തിൽ നിന്ന് നമ്മെ തടയുന്ന ഏറ്റവും വലിയ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കുക നമ്മൾ തന്നെയാണ് നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ് നമ്മൾ സ്വർഗത്തിൽ നിന്ന് പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്

ോട് തെറ്റിലേക്ക് ഇങ്ങനെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അവർ അന്ന് രാജാവിന്റെ മുന്നിൽ കുറ്റസമ്മതം നടത്തുന്ന സമയത്ത് പറഞ്ഞതാണ് കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ അവർ അവർക്ക് മനസ്സിലാക്കി മനസ്സിലായതാണ് റിഞ്ഞ അതാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുഹാൻ ഈ മൂന്ന് തടസ്സങ്ങളെയും മറികടന്നുകൊണ്ട് വലിയ വലിയ പ്രലോഭന ശക്തിയെ മറികടന്നുകൊണ്ട് വലിയ തടസ്സത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ ഉമ്മയും വാപ്പയും യാത്രയായ നമ്മുടെ പ്രിയപ്പെട്ട തറവാട്ടിലേക്ക് ആ സുന്ദരമായ സ്വർഗത്തിന്റെ പരുതീസയിലേക്ക് തിരിച്ചു പോകാൻ പ്രഭു സുഹാൻ നമുക്ക് നൽകുമാറാകട്ടെ ونستغفر الله لي ولكم وعن جميع المسلمين اجمعين واستغفروه انه هو الغفور الرحيم. الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا عن الظالمين. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمد عبده ورسوله أرسله بالهدى ودين الحق ليظهره لي على الدين كله ولو كره المشركون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون ورك كولي الله نسوش تجيب كنا ينا بريبتا ستبشواسي بشواسي لغلي النور من غلوم രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ പുത്തുകയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് ഒന്നാമത്തത് നമ്മുടെ ഈ പള്ളിയിലെ പള്ളിയുടെ സ്ഥിരം സാന്നിധ്യമായ ഈ പള്ളിയുടെ സ്ഥിരം സാന്നിധ്യമായ ചില മുഖങ്ങളുണ്ട് ആ മുഖങ്ങളിൽ ഒരു മുഖം ഇന്ന് നമ്മുടെ കൂടെയില്ല നമ്മുടെ അസീസ്ക അഞ്ച് വക്തും കൃത്യമായി പള്ളിയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഈ പള്ളിയുടെ ഒരു കാരണവർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ എൻ്റെ ഓർമ്മയിൽ ഈ പള്ളി ഉദ്ഘാടനം ചെയ്തത് തൊട്ട് ഞാനിവിടെ കുത്തുവ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത കുത്തുവകൾ വളരെ അപൂർവമാണ് എൻ്റെ ഓർമ്മയിലല്ല വളരെ അപൂർവമാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു അഹുസുബാനോ ചാല അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തെയും നമ്മയും റബ്ബസുബാനോ ചാല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാക്കട്ടെ പ്രിയപ്പെട്ടവരെ ഞാൻ അധികവും പറയാറുണ്ട് പല കുത്തുവകളിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മരണത്തിന് ശേഷം ചില സ്ഥലങ്ങളിൽ ശൂന്യത ഉണ്ടാവും ആ ശൂന്യത യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്ന് വിളിച്ചറിയിക്കുന്നത് ചിലയാളുടെ ശൂന്യത ചില ക്ലബുകളിലായിരിക്കും ചിലവരുടെ ശൂന്യത ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളിലായിരിക്കും ചിലവരുടെ ശൂന്യത അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലായിരിക്കും അത് അവർക്കുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാണ് അതിനേക്കാൾ വലിയൊരു സർട്ടിഫിക്കറ്റ് വേറെ കിട്ടാനില്ല അഞ്ചു വക്തും കൃത്യമായി പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന പള്ളിയിൽ ഒന്നാമത്തെ സഫിൽ കൃത്യമായി ഉണ്ടാവുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ആ സ്ഥലം അവിടെ ഒഴിഞ്ഞു കിടക്കും ശൂന്യമായി കിടക്കും റബ്ബിൻ്റെ കൊട്ടാരത്തിൽ അള്ളാഹുവിൻ്റെ വീട്ടിലുള്ള ആ ശൂന്യതയുണ്ടല്ലോ അതിനേക്കാൾ വലുതു കുറന്നുമില്ല പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ജീവിതത്തിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ട് നാം സമ്പന്നമാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ് നമ്മെ ആളുകൾ ഓർക്കേണ്ടത് അഞ്ചു വക്ത് നിസ്കാരത്തിന് വരുമ്പോഴാണ് അല്ലെങ്കിൽ ജുമാക്ക് വരുമ്പോഴാണ് ആ പള്ളി കാണുമ്പോഴാണ് ആളുകൾ നമ്മെ ഓർക്കേണ്ടത് അങ്ങനൊരു മരണം അങ്ങനെ ഒരു വിടവാങ്ങൽ അള്ളാഹു സുബാനുഹു താല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ ഇനിയും ഈ പള്ളിയുടെ മുഖങ്ങളായ കാരണവർമാർ നമ്മുടെ മുന്നിലുണ്ട് അള്ളാഹു സുബാനുഹു താല അവർക്ക് ദീർഘായ്സ നൽകുമാറാകട്ടെ അവരില്ലാതിരിക്കുക എന്നത് വലിയ വേദനയാണ് വലിയ പ്രയാസമാണ് പ്രത്യേകിച്ച് നമ്മൾ വലിയൊരു സംരംഭമായി വലിയൊരു ഇൻഷാ ഇൻഷാല്ല മുന്നോട്ട് പോകാൻ ഈ ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മുടെ ദാറുൽ ദാറുൽബീനയുടെ ഉദ്ഘാടനം നമ്മുടെ ഈ പ്രദേശത്ത് ആർ എത്രത്തോളം ഈ സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നറിയില്ല പക്ഷേ കേരളം മുഴുവൻ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് കേരളത്തിലെ ഇസ്ലാഹി രംഗങ്ങൾ മുഴുവൻ നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ നമുക്ക് നല്ല സപ്പോർട്ടും തരുന്നുണ്ട് അലഹമ്മദില്ല അപ്പോൾ അങ്ങനെ ഒരു സംരംഭം വരുമ്പോൾ നമ്മുടെ ഈ പള്ളിയുമായി കെട്ടിപ്പണഞ്ഞ് നിൽക്കുന്ന നമ്മുടെ പള്ളിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ നമ്മോടൊപ്പം ഉണ്ടാകുക എന്നത് വലിയ ഒരു സന്തോഷവും സമാധാനവുമാണ് അങ്ങനെ ചില ആളുകൾ ഇല്ലാതാവുക എന്നത് വലിയ വേദനയുമാണ് ഏതായാലും വിഷ അള്ളാഹ ഈ സ്ഥാപനം അതിൻ്റെ നടത്തിപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പുണ്യത്തിൻ്റെ ഒരു പങ്ക് അള്ളാഹു സുഹാൻ താല് തീർച്ചയായും അവർക്ക് നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം നിങ്ങളോട് പറയാനുള്ളത് ഇത് നിങ്ങളുടെ സ്ഥാപനമാണ് ഈ സ്ഥാപനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതാനും ചില ആത്ഭുതങ്ങളെയും ഏതാനും ചില ആലിന്യങ്ങളെയും പുറത്തിറക്കുക എന്നതല്ല ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലേക്കും ലോകത്തിന്റെ എട്ട് ദിക്കുകളിലേക്കും ഇസ്ലാമിൻ്റെ സന്ദേശവുമായി ഇറങ്ങുന്ന അത്യുജ്ജല പ്രതിഭകളെയും പണ്ഡിതന്മാരെയും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം അതിനു പറ്റിയ കുട്ടികളെയാണ് ഇൻഷാല് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് അതിനു പറ്റിയ അധ്യാപകരെയാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് ഇനി വേണ്ടത് നിങ്ങളുടെ സഹകരണമാണ് ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥാപനമായി കണ്ട് ഇതിൻ്റെ നടത്തിപ്പിലും അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും സജീവമാകുകയും ചെയ്യുക മശാ അല്ല നിങ്ങളിൽ ഈ ഇരിക്കുന്ന ഒരാൾ പോലും ഒഴിയാതെ ഞായറാഴ്ച ദിവസം നിങ്ങൾ ആ ഉദ്ഘാടന ചടങ്ങിൽ വന്നെത്തേണ്ടതുണ്ട് മനാല് അതിൽ നമ്മോട് സംസാരിക്കുന്നത് സംവദിക്കുന്നത് ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട എം എം അക്ബറാണ് പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല പിന്നെ ബാംഗ്ലൂർ കുല്യത്തുൽ ഹദീസിൻ്റെ മുദ്രീസ് വലിയ പണ്ഡിതനാണ് അലെ ഹദീസിൻ്റെ അറിയപ്പെട്ട പണ്ഡിതനാണ് അബ്ദുൽ ഹസീബ് മജനെയാണ് അടുത്തതായി പിന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത് അതുകൊണ്ട് എല്ലാവരും എത്തുക നിങ്ങളുടെ കുടുംബക്കാരെയും പരിചയക്കാരെയും മുഴുവൻ ഇവിടെ എത്തിക്കുക തുടർന്ന് അങ്ങോട്ട് ഇൻഷാ ഇൻഷാല്ല പിന്നെ മുപ്പത് ജൂൺ മുപ്പതാം തീയതി ഇത് ഓപ്പൺ ആവും കുട്ടികളൊക്കെ ഇതിലേക്ക് സ്ഥാപനത്തിലേക്ക് വരും ഇവിടെയുള്ള പഠനങ്ങൾ തുടങ്ങും ദാറുൽ ബൈനയുടെ വാതിൽ എപ്പോഴും നാട്ടുകാർക്ക് വേണ്ടി തുറന്നിട്ടിട്ടുണ്ടാവും ഏത് വിഷയത്തിലും സുതാര്യമായിരിക്കും ഇൻഷാല്ല നിങ്ങൾക്ക് കടന്നു വരാം ഏത് പ്രവർത്തനത്തിലും നിങ്ങൾക്ക് പങ്കാളികളാകാം അതിലേക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിക്കുന്നു നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് ഇത് നിങ്ങളുടെ സ്ഥാപനമായി ഏറ്റെടുക്കണം നാളെ മുസ്ലിം ഉമ്മത്തിനു വേണ്ടിയുള്ള ലോകത്തിൻ്റെ വാഗ്ദാനമായി ഈ സ്ഥാപനം മാറണം എന്ന കൂടി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പരിശ്രമിക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകളെല്ലാം പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അള്ളാഹു സുബാൻആാല നമ്മുടെ ഈ കർമ്മങ്ങളും നമ്മുടെ ഈ പരിശ്രമങ്ങളും നമ്മുടെ ഈ അധ്വാനങ്ങളുമെല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ ദാരു െ ഉയർന്നു വളർക്കുന്ന ലോകത്തിന്റെ നെറുകൈലേക്ക് എത്തിപ്പെടുന്ന ഒട്ടനവധി നേതാക്കന്മാരെ സമ്മാനിക്കാൻ കഴിയുന്ന ഒരേ സ്ഥാപനമാക്കി അള്ളാഹു സുഹാന ഇതിനെ ഉയർത്തട്ടെ വളർത്തട്ടെ വരുന്ന നൂറ്റാണ്ടിലെ ഇസ്ലാമിൻ്റെ പ്രതാപത്തിൻ്റെ ഇസ്ലാമിൻ്റെ പ്രഭാവത്തിൻ്റെ കാരണമായി വർത്തിക്കാൻ നമ്മുടെ ഈ ഒന്നാമത്തെ ബാച്ചുകാരായ കുട്ടികൾക്ക് അള്ളാഹു സുഹാനുഹുബാലെ തൗഫീഖ് നൽകട്ടെ അതിനവരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ അധ്യാപകരുടെ കരങ്ങൾക്ക് അള്ളാഹു സുബാനുഭവത്താലെ ശക്തി പകരട്ടെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ അതിൻ്റെ പിന്നിലെ കമ്മിറ്റിക്കും അതിൻ്റെ ബോർഡിനുമെല്ലാം അള്ളാഹു സുബാനുഭവത്താല അതിൻ്റെ അനുഗ്രഹവും എല്ലാ ആശസ്സുകളും എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുമാറാകട്ടെ റബ്ബെ ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങളെ നീ സഹായിക്കണേ റബ്ബെ ഈ സ്ഥാപനത്തെ നീ സ്വീകരിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും يمشي الله، إذا الناس آن تلقي شمري، إذا كورا تلقيانه، إذا لقشت تلقيت كنانه، من المقدى توفيق الله، الله الإسلام وبالمسلمين، الله أعز الإسلام والمسلمين الله اعز الإسلام والمسلمين, والمسلمين. وعذل الشرك والمشركين الله اغفر للمؤمنين والمؤمنات والمسلمين والمسلمات، الله منهم ولا إنك مجيب دعواتي يا قاضي الحاجات، ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين